ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹി ദേവയാനിയമ്മയോട് പറയുന്നുണ്ട്, ഗംഗ ഇവിടെ നിൽക്കുന്നത് എനിക്കും മാളൂനും വേണ്ടിയാണ്. അതുകൊണ്ട് ഗംഗയ്ക്ക് ഇവിടെ വെച്ച് ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും ആരാണെന്നൊന്നും നോക്കത്തില്ല, പ്രതികരിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ദേവയാനിയമ്മ പറയുന്നുണ്ട്, പണ്ട് നിന്റെ കൂടെ കളിച്ച ചെറിയ കുട്ടിയല്ല ഗംഗ. ഗംഗ ഇപ്പോൾ നാളെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്. അതുകൊണ്ട് നീ കൂടുതൽ ഉത്തരവാദിത്വമൊന്നും അവളുടെ പേരിൽ എടുക്കണ്ടെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അവൾ ഭാര്യയൊന്നും ആയിട്ടില്ലല്ലോ. അവൾ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഞാനായിരിക്കും അവളെ സംരക്ഷിക്കുന്നത്. അതിനാരെന്ത് തടസ്സം പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, മഹിക്ക് ഞാൻ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്കാണ് ഒരു കാര്യവും മനസ്സിലാകാത്തത്, അമ്മ BP കൂട്ടാതെ റെസ്റ്റ് എടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മഹി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഗംഗയുടെ റൂമിലേക്ക് മഹി ചെല്ലുന്നു. മാളു ഗംഗയ്ക്കാണെങ്കിൽ ബുക്ക് വെച്ച് വീശി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മാളു മഹിയോട് പറയുന്നുണ്ട്, മഹിയാണെങ്കിൽ ഗംഗയ്ക്ക് വീശിക്കൊടുക്ക്, എന്റെ കൈ വേദനിക്കുന്നുവെന്നൊക്കെ പറയുന്നു. അപ്പോൾ മഹി ആ ബുക്ക് വാങ്ങിയിട്ട് വീശിക്കൊടുക്കുകയാണ്. മഹി ഗംഗയോട് പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശിക്ക് വാക്ക് കൊടുത്തതാണ് നിനക്കൊരു പോറൽ പോലും ഏൽപ്പിക്കില്ല എന്ന്, പക്ഷെ എനിക്കത് പാലിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് മാത്രമല്ല ഇതിന്റെ പേരിൽ ആന്റിയോട് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ട എന്നൊക്കെ പറയുന്നു. ആരുടെ ഭാഗത്താണ് തെറ്റെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഗംഗ പറയുന്നു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, അമ്മയാണെങ്കിൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ചെയ്യുന്നതെന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ മഹി ഇവിടെ എന്താണെന്നൊക്കെ. മുത്തശ്ശി ഗംഗയെ ശ്രദ്ധിക്കുമ്പോഴാണെങ്കിൽ ചെറിയ പാടുകൾ കാണുന്നു. ഇതെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹി നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. മുത്തശ്ശിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യവും സങ്കടവും വരുന്നുണ്ട്. മഹിയോട് ചോദിക്കുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ എന്തിനാണ് ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്, അവൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗയോടപ്പോൾ പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കേണ്ട, നീ ഇവിടെ നിന്നാൽ നിനക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നകുലിന് ഒട്ടും സഹിക്കാൻ പറ്റില്ല, അവനോട് ഞാൻ ഇതൊക്കെ എങ്ങനെ പറയുമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം കൂടി ക്ഷമിക്കുക, ഇനിയും ഇങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. മഹി പോയതിനു ശേഷം ഗംഗ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന പൂജയൊക്കെ എന്തോ ദുരൂഹതയുണ്ട്, മന്ത്രങ്ങളൊക്കെ ചെല്ലുന്നത് ശരിയായിട്ടുള്ളതല്ല, ദുർമന്ത്രവാദമാണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ അതൊന്നും ശ്രദ്ധിക്കേണ്ട, നീ നകുലിന്റെ കാര്യം മാത്രം ഇപ്പോൾ ആലോചിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. പിന്നീട് കൈലാസത്തിലേക്ക് നകുൽ വരുന്നു. നകുൽ വരുമ്പോഴാണെങ്കിൽ മുത്തശ്ശിക്ക് ഡ്രസ്സുമായിട്ടാണ് വരുന്നത്. മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇത് ഞാൻ മുത്തശ്ശിക്ക് വേണ്ടി മാത്രം വാങ്ങിയതാണ്, ഗംഗ എവിടെ എന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് വയ്യ എന്ന്. അത് കേൾക്കുമ്പോൾ നകുലിനാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. നകുൽ പറയാണ്, എന്റെ ഗംഗയ്ക്ക് വയ്യായോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇപ്പൊ കൂടി ഗംഗയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നതെന്നൊക്കെ പറയുന്നു. എനിക്കിപ്പൊ തന്നെ ഗംഗയെ കാണണമെന്ന് പറഞ്ഞിട്ട് നകുലാണെങ്കിൽ ഗംഗയുടെ അടുത്തേക്ക് പോവുകയാണ്.
അതേസമയം മഹിയാണെങ്കിൽ ഗംഗയ്ക്ക് മുറിവുകളിലെല്ലാം ഓയിൽമെന്റ് പുരട്ടി കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട് ഇനി റെസ്റ്റ് എടുത്തോണമെന്നൊക്കെ. മാളുവും ഗംഗയെ ഉപദേശിക്കുന്നുണ്ട്, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോകില്ല എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നകുൽ അവിടേക്ക് വരുന്നുണ്ട്. നകുലാണെങ്കിൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഗംഗയ്ക്ക് എന്ത് പറ്റിയതാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നെന്നൊക്കെ പറയുന്നു. നകുൽ ഗംഗയുടെ മുന്നിൽ കരയുന്നത് പോലെയൊക്കെ അഭിനയിക്കുന്നു. നകുലാണെങ്കിൽ മഹിയോടും പറയുന്നുണ്ട്, ഇതൊക്കെ എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്, മഹി ഇവിടെ ഉണ്ടായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയെ കുറ്റപ്പെടുത്തേണ്ട, മഹിയേട്ടനാണ് എന്നെ രക്ഷിച്ചതും സംരക്ഷിച്ചതെന്നുമൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഇയാൾ കള്ളനാണ്, എല്ലാം ഇയാളുടെ അഭിനയമാണ്, ഇയാളുടെ മനസ്സിൽ നിന്നുമൊന്നുമല്ല ഇയാൾ പറയുന്നത്, കരയുന്നത് പോലും സത്യമല്ല, കള്ളക്കരച്ചിലാണെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഈ മാളു എന്തൊക്കെയാണ് പറയുന്നത്, ഇതൂടെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമാകുന്നു എന്നൊക്കെ പറയുന്നു. നകുലാണെങ്കിൽ വീണ്ടും പറയുന്നുണ്ട്, ഗംഗയുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മാളു പറയുന്നുണ്ട്, ഗംഗയെ ഹോസ്പിറ്റലിലൊന്നും കൂട്ടിയിട്ട് പോകണ്ട, അങ്ങനെ പോവുകയാണെങ്കിൽ അച്ഛൻ കൂട്ടിയിട്ട് പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട എന്നൊക്കെ പറയുന്നു. മഹിയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. അതേസമയം നകുലാണെങ്കിൽ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും എന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല, അത്രയ്ക്ക് എനിക്ക് വിഷമമുണ്ട്, എന്തായാലും ഞാൻ തൽക്കാലം പോവുകയാണെന്ന് പറഞ്ഞിട്ട് നകുൽ അവിടെ നിന്നും പോകുന്നു. നകുൽ പോയതിനു ശേഷം മാളു ഗംഗയോട് പറയുന്നുണ്ട്, അയാളാണെങ്കിൽ വലിയ കള്ളനാണ്, പറയുന്നതൊന്നും സത്യമല്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ മാളുവിനോട് പറയുന്നുണ്ട്, ഒരു തെളിവുമില്ലാതെ ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നൊക്കെ. മാളു അപ്പോൾ ചോദിക്കുന്നുണ്ട്, തെളിവെന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഒരാളെ കുറിച്ച് പറയുമ്പോൾ അയാൾക്ക് എതിർക്കാൻ പറ്റാത്തത്ര കാര്യമായിട്ട് നമുക്കത് പറയാൻ പറ്റണമെന്ന് പറയുന്നു. നമ്മൾ പറയുന്നത് ബോധ്യപ്പെടുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് തെളിവെന്ന് പറയുന്നതെന്നൊക്കെ മാളുവിനോട് പറഞ്ഞു കൊടുക്കുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, നകുലിനെ കുറിച്ചുള്ള തെളിവുകൾ ഞാൻ കൊണ്ടുവന്നാൽ ഗംഗ അയാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ആദ്യം തെളിവ് കൊണ്ടുവാ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.